വടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി മണ്ഡലം തല കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പഴങ്കാവ് പുളിഞ്ഞോളി സ്കൂളിൽ നടന്ന പരിപാടി DCC general secretary Nijesh Aravind ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മഹാത്മാഗാന്ധി മണ്ഡലം തല കുടുംബ സംഗമം സംഘടിപ്പിച്ചു. 4, 6 വാർഡിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഴങ്കാവ് പുളിഞ്ഞോളി സ്കൂളിൽ നടന്ന പരിപാടി DCC general secretary Nijesh Aravind ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കുടുംബ സംഗമത്തിനകത്തും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇനി രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവിടെ സ്ത്രീകളുടെ വളരെ കൃത്യമായ പ്രാതിനിധ്യം ഉണ്ടായേ മതിയാവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വടകര ഒരു പരിപാടിക്ക് വന്നു, നമ്മുടെ മുനിസിപ്പാലിറ്റിക്കെതിരെയുള്ള ഒരു സമരം. ഞാൻ അവിടെ വന്നു നോക്കുമ്പോഴാണ് ഒരു മാറ്റമില്ലാത്ത വടകരയെ കാണാൻ കഴിയുന്നത്. നിങ്ങളൊക്കെ വടകര നഗരത്തിനകത്ത് ഉള്ളവരാണ്. യഥാർത്ഥത്തിൽ കോഴിക്കോട് നഗരത്തിന്റെ രണ്ടാമത്തെ പട്ടണമാണ് വടകര. എന്റെ ചെറുപ്പത്തിൽ ഞാൻ വന്ന വടകരയിൽ നിന്ന് എനിക്കൊരു മാറ്റവും കാണാൻ കഴിയില്ല. പണ്ട് വന്നു കഴിഞ്ഞാൽ കേരള കൊയറിലും കീർത്തിയിലും മുദ്രയിലുമാണ് സിനിമ റിലീസ് സിനിമ ഉണ്ടാവുക. അത് കാണുക എന്നുള്ളതായിരുന്നു മടപ്പള്ളിയിൽ അമ്മാവന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബി. ഒരു 3 മണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു വരിക. ആ വന്ന കാലത്തിൽ നിന്ന് ഒരു വ്യത്യാസവും വടകരയ്ക്ക് സംഭവിച്ചിട്ടില്ല. ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഇല്ലാതായ പോലെയാണ് എന്റെ ഒരു ഫീലിങ്സ്. അപ്പൊ അവിടെ വടകര എന്ന് പറയുന്ന കോഴിക്കോട്ടെ രണ്ടാമത്തെ പട്ടണത്തിന് മാറ്റമുണ്ടാവണമെങ്കിൽ, അതിന് മാറ്റമുണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, കോൺഗ്രസ് വടകര മുനിസിപ്പാലിറ്റിയുടെ അധികാര സ്ഥാനത്തേക്ക് സമീപകാലത്തൊന്നും വന്നിട്ടില്ല, 4.5-5 പതിറ്റാണ്ടായി വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ പോരായ്മ. അത് മാറ്റണമെങ്കിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങൾ നടത്തി ഈ തവണ മുനിസിപ്പാലിറ്റി പിടിക്കണം. ഞാൻ അന്ന് പ്രസംഗിച്ചു പോയതിനു ശേഷം എത്ര പേരാണ് വിളിക്കുന്നത് എന്നറിയാം. നിങ്ങൾ ഒന്ന് മുൻകൈ എടുത്തുകൊണ്ട് വടകരയെ മാറ്റണം. നോക്കുമ്പോൾ വടകരയിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാവുന്നത്.
ജിതേഷ് എം എം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ റീന കെ വി അധ്യക്ഷത വഹിച്ചു. കാവിൽ പി മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന സെക്രട്ടറിയായ കാവിൽ പി മാധവനെയും UDF നിയോജക മണ്ഡലം ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ആദരിച്ചു.
ഒന്നുകൂടെ. എല്ലാം ഇവിടെ ഇവിടെ നോക്കിയാ.
യോഗത്തിൽ T V Sudheesh Kumar, V K Preman, T P Sreelesh, K V Rajan, Venugopal, Divakaran K V, Sadanandan P, V K Rajan, Ashokan K, Pradeepan M R, Sathyanathan N തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.